തന്നെ മതേതരത്വം അംഗീകരിക്കുന്നതാണ്. മതത്തിനകത്ത് തന്നെ ഉള്ള മതേതരത്വത്തെ കണ്ടെത്താനാണ് ഇന്ന് വളരെ ആഴത്തിലുള്ള ശ്രമങ്ങൾ ആവശ്യമായിട്ടുള്ളത്. മതേതരത്വം എന്ന് പറയുന്നത് മതനിരാസമല്ല, മതത്തെ തിരസ്കരിക്കലുമല്ല, മതത്തെ വേണ്ടെന്ന് വെക്കലുമല്ല. ചില ആളുകൾ ലിബറലിസത്തിന്റെ പേരിൽ പലതിനെയും ഇന്ന് ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന കാലമാണ്. ഉദാരവാദത്തിന്റെ പേരിൽ അരാജകത്വം, അധാർമികത ഒക്കെ ഒരു ഭാഗത്തോടെ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നു. അതിൽ നിന്ന് വേറിട്ട് തന്നെ മതേതരത്വത്തെ മനസ്സിലാക്കേണ്ടതുണ്ട്. മതേതരത്വം എന്ന് പറയുന്നത് ഭരണകൂടത്തിന് മതമില്ലാതിരിക്കലാണ്. ഒരു പ്രത്യേക മതത്തിൽപ്പെട്ടവരോട് വിവേചനം അരുത് എന്നുള്ളതാണ് മതേതരത്വത്തിന്റെ താല്പര്യം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ എല്ലാ മതങ്ങളോടുമുള്ള തുല്യ സമീപനമാണ്, എല്ലാ മതത്തിൽ വിശ്വസിക്കുന്നവരോടുമുള്ള തുല്യ സമീപനമാണ്. അല്ലാതെ മതത്തെ തിരസ്കരിക്കുന്ന രീതിയിലുള്ള, മതത്തെ വർജിക്കുന്ന രീതിയിലുള്ള ഒരു സമീപനമല്ല മതേതരത്വം കൊണ്ട് അർത്ഥമാക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് വിരോധം എവിടെ നിന്നുണ്ടാകുന്നു എന്ന് തിരിച്ചറിയാൻ സാധിക്കണം. വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കാവ്യശകലം ഞാൻ ഓർത്തു പോവുകയാണ്. ഏക് ഖുദാ കെ ഹം സബ് ബന്ദേ, ഒരേ ദൈവത്തിന്റെ ദാസന്മാരാണ് നമ്മളെല്ലാവരും. ഏക് ഖുദാ കെ ഹം സബ് ബന്ദേ, ഏക് ആദം കി സബ് ഔലാദ്, ഒരേ ആദാമിന്റെ, ഒരേ മനുഷ്യ പിതാവിന്റെ, ഒരേ പൂർവ്വപിതാവിന്റെ മക്കളുമാണ് നമ്മൾ. ഫിർ യ ബാഹം നഫറത്ത് കൈസി, പിന്നെ ഈ വെറുപ്പ്, പിന്നെ പരസ്പരമുള്ള ഈ വിരോധം, ഈ വെറുപ്പ് എങ്ങനെയാണ് ഉണ്ടായിത്തീർന്നത്?
ഇല്ല ഇല്ല.
പിന്നെ ഈ വെറുപ്പ് എങ്ങനെയാണ് ഉണ്ടായിത്തീർന്നത് എന്നുള്ള ഒരു ചോദ്യം, ആ കവി ഉന്നയിച്ച ചോദ്യം നാം ഇന്നെല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായി ഉന്നയിക്കേണ്ടതായിട്ടുള്ള ഒരു കാലാവസ്ഥ നമ്മുടെ മുമ്പിൽ സംജാതമായിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു ഭാഗത്ത് ചരിത്രത്തെ തന്നെ ദുർവ്യാഖ്യാനം ചെയ്യാൻ ശ്രമിക്കുന്നു. ആ ചരിത്രം എന്ന് പറയുന്നത് ഇന്ത്യയിലെ മതവിശ്വാസികളുടെ സഹവർത്തിത്വത്തിന്റെ ചരിത്രമാണ്. ചരിത്രം മാറ്റി എഴുതാൻ ശ്രമിക്കുന്നതും ചരിത്രത്തെ വളച്ചൊടിക്കുന്നതും ചരിത്രത്തെ ചിലർ ഉപാധിയാവും ഉപകരണവുമാക്കുന്നതും ഒന്നും അറിയാതെയല്ല. ഇന്ത്യയുടെ ചരിത്രം എക്കാലത്തും സഹിഷ്ണുതയുടെ ചരിത്രമാണ്. സനാതനധർമ്മം മാത്രമല്ല, ആ സനാതനധർമ്മത്തിന്റെ ശേഷം ഇന്ത്യ നൊന്തുപെറ്റ മൂന്ന് മതങ്ങൾ, ഇന്ത്യ പുറത്തുനിന്ന് കൈകാട്ടി സ്വീകരിച്ച ലോകമതങ്ങൾ, അതൊക്കെ തന്നെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് സഹവർത്തിത്വത്തിന്റെ പാഠങ്ങളാണ്. അതായത് ഇന്ത്യയുടെ മതേതരത്വം എന്ന് പറയുന്നത് ബഹുസ്വരതയുടെ മറ്റൊരു വിശേഷണമാണ്. അത് ബഹുസ്വരത തന്നെയാണ്. മതേതരത്വത്തെ സംരക്ഷിക്കാനുള്ള ഏറ്റവും വലിയ എളുപ്പവഴി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ചരിത്രത്തിലുള്ള ബഹുസ്വരതയെ തിരിച്ചറിയുക എന്നുള്ളതാണ്. ഇന്ത്യൻ നാഷണാലിസം എന്നത് റിലീജിയസ് നാഷണാലിസം അല്ല, എന്നുള്ളത് വളരെ വ്യക്തമായി അടിവരയിട്ട് പറയേണ്ടതുണ്ട്. ഇന്ത്യയുടെ ദേശീയത മതാത്മകമായിട്ടുള്ള ദേശീയതയല്ല. ഇന്ത്യയുടെ ദേശീയത എന്ന് പറയുന്നത് എല്ലാവരും കൂടി കെട്ടിപ്പടുത്ത് നിർമ്മിച്ചിട്ടുള്ളതാണ്. സങ്കര സംസ്കൃതിയാണ്. ഇന്ത്യയുടെ സംസ്കാരം മാത്രമല്ല, ലോകത്തെവിടെ എടുത്താലും every culture is basically and essentially composite. എല്ലാ സംസ്കാരങ്ങളും അടിസ്ഥാനപരമായും അനിവാര്യമായും സമ്മിശ്രമാണ്. ഈ പറയുന്ന ലോക തത്വം ഏറ്റവും ശോഭിച്ച രാജ്യമാണ് ഇന്ത്യ എന്ന് തിരിച്ചറിയാൻ സാധിക്കണം. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള ഭരണാധികാരികളെ എടുക്കുക, ഇന്ത്യയിൽ വളർന്നു വന്ന സംസ്കാരത്തെ എടുക്കുക, ഇന്ത്യയുടെ ഭാഷകളെ എടുക്കുക, ഇന്ത്യയുടെ രാഷ്ട്രീയമായിട്ടുള്ള പരിണാമത്തെ പരിശോധിക്കുക. എല്ലാം പരിശോധിച്ചാലും നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത് ഇന്ത്യയുടെ മതേതരത്വത്തിലും അതിന്റെ ബഹുസ്വരതയിലുമാണ്. അത് ഏറ്റവും ശക്തമായിട്ട് പ്രതീകവൽക്കരിക്കപ്പെട്ടത് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലാണ്. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവും ദേശീയ പ്രസ്ഥാനവും ഇന്ത്യയുടെ രണ്ട് കണ്ണുകളാണ്. ആ രണ്ട് കണ്ണുകളിലൂടെ ഇന്ത്യയെ കാണാൻ സാധിക്കണം. ഇന്ത്യയുടെ സംസ്കാരത്തെ, ഇന്ത്യയുടെ ചരിത്രത്തെ, ഇന്ത്യയുടെ ബഹുവിധത്തിലുള്ളതായ ഉന്നമനത്തെ, ഇന്ത്യയുടെ ഭരണഘടനയെ കാണാൻ ഏതെങ്കിലും സമുദായത്തിന്റെ കണ്ണട വെച്ച് നോക്കുന്ന ആ ഒരു വീക്ഷണം, പരിപ്രേക്ഷ്യം അവസാനിപ്പിക്കാൻ ബന്ധപ്പെട്ടവർക്ക് സാധിക്കണം. ചരിത്രത്തിൽ നിന്ന് ചിലരെ അടർത്തിയെടുക്കുന്നു, ചിലരെ സ്വാതന്ത്ര്യ സമരത്തിന്റെ പട്ടികയിൽ നിന്ന്, രക്തസാക്ഷി പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റുന്നു, ചിലരെ പ്രതിഷ്ഠിക്കുന്നു, ചില പുതിയ വ്യാഖ്യാനങ്ങൾ ചമക്കുന്നു. അവരോട് പറയേണ്ടത്, ഇന്ത്യയുടെ ചരിത്രത്തെയും സംസ്കാരത്തെയും നോക്കാൻ ധരിക്കേണ്ട ഒരു കണ്ണടയുണ്ട്. അത് മുസ്ലിം കണ്ണടയല്ല, അത് ഹൈന്ദവ കണ്ണടയല്ല, അത് ക്രൈസ്തവ കണ്ണടയല്ല, അത് സിഖ് കണ്ണടയല്ല, അതൊരു ഇന്ത്യൻ കണ്ണടയാണ്. ഇന്ത്യൻ കണ്ണട ധരിച്ചുകൊണ്ട് ആ കണ്ണടയിലൂടെ ഇന്ത്യയെ നോക്കിക്കാണാൻ, ഇന്ത്യയുടെ സംസ്കാരത്തെ നോക്കിക്കാണാൻ, ഇന്ത്യയുടെ ചരിത്രത്തെ നോക്കിക്കാണാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യയുടെ വൈവിധ്യം, അതിന്റെ പ്ലൂരാലിറ്റി വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ആ പ്ലൂരാലിറ്റിയുടെ ശക്തമായിട്ടുള്ള വ്യാഖ്യാനം തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മതേതരത്വം എന്ന് പറയുന്നത്. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് അടിവരയിട്ട് മറ്റൊരു കാര്യം കൂടി ഊന്നി പറയുവാനുണ്ട്. സാക്രഡ് സെക്കുലർ, ഒരു ഭാഗത്ത് സാക്രഡ് പുണ്യം, മറ്റൊന്ന് സെക്കുലർ മതേതരം. ഞാൻ തുടക്കത്തിലെ സൂചിപ്പിച്ച പോലെ ഇത് രണ്ടും തമ്മിൽ വൈരുദ്ധ്യമില്ല. യഥാർത്ഥത്തിലുള്ള മത മതവിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും പരസ്പര പൂരകമാണ്, പരസ്പര മാരകമല്ല എന്ന് തിരിച്ചറിയാൻ സാധിക്കണം. ഉദാഹരണമായിട്ട് ഇസ്ലാമിന്റെ കാര്യമെടുക്കുക. അത് എല്ലാ മതങ്ങളുടെയും കാര്യം അതാണ്. ഹൈന്ദവ ധർമ്മത്തിലേക്ക് പോയാൽ, വേദോപനിഷത്തുകളെ സമീപിച്ചാൽ, ബൈബിൾ വായിച്ചാൽ, ക്രൈസ്തവതയെ സമീപിച്ചാൽ ഈ കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ഇസ്ലാമിന്റെ കാര്യത്തിൽ ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മതത്തെ സംബന്ധിച്ച് ഇസ്ലാമിനെ എടുത്താൽ, അതിന്റെ പകുതി എടുത്താൽ സൃഷ്ടികളോട്, മനുഷ്യരോട് പുലർത്തേണ്ട സ്നേഹത്തെക്കുറിച്ചുള്ളതാണ്, കടമകളെ കുറിച്ചുള്ളതാണ്. സാങ്കേതികമായിട്ട് പറഞ്ഞാൽ ഖിദ്മത്തുൽ ഖൽഖ്, മനുഷ്യരോടുള്ള സേവനം, മനുഷ്യരോട് കാണിക്കേണ്ട സ്നേഹം, ഹുഖൂഖുൽ ഇബാദ്, ദൈവത്തിന്റെ ദാസന്മാരായിട്ടുള്ള സകല മതങ്ങളിലും പെട്ട എല്ലാ മനുഷ്യരോടും എല്ലാ മനുഷ്യരോടും പുലർത്തേണ്ടതായിട്ടുള്ള സ്നേഹത്തിന്റെ, ബന്ധത്തിന്റെ, കടമകളുടെ, ബാധ്യതകളുടെ ഒരു വലിയ നിയമസംഹിത തന്നെ ഇസ്ലാമിക ശരീഅത്തിൽ കാണാൻ സാധിക്കും. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്നവർ സാധാരണ
പ്രാഥമികമായിട്ട് പഠിക്കുന്ന കാര്യമാണ്. അതിൽ മനുഷ്യന്റെ കടമകൾ രണ്ടാണ്. ഒന്ന് ഹുഖൂഖുല്ലാ, ദൈവത്തിന്റെ അവകാശങ്ങൾ, ഒരു മനുഷ്യൻ ദൈവത്തോട് ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള ബാധ്യതകൾ. ഹുഖൂഖുൽ ഇബാദ്, മനുഷ്യരുടെ അവകാശങ്ങൾ, മനുഷ്യരോട് കാണിക്കേണ്ട ബാധ്യതകൾ. അവിടെ മതമില്ല. അനാഥക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറയുന്നിടത്തോ.